Bigg Boss Malayalam season സിക്സിലേക്ക് സിജോയുടെ റീ എൻട്രി, അതിൻ്റെ പ്രൊമോ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. സിജോ വീട്ടിലേക്ക് വന്നു കയറിയിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, ഞാനിവിടെ ഒരു തീപ്പൊരിയുമായിട്ടല്ല വന്നിരിക്കുന്നത്, ഒരു കാട്ടുതീയുമായിട്ടാണ്. അത് ഞാനിവിടെ കത്തിച്ച് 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 ചാമ്പലാക്കും എന്നൊക്കെയുള്ള മാസ് ഡയലോഗുമായിട്ടാണ് സിജോയുടെ ആദ്യത്തെ പ്രതികരണം തന്നെ പുറത്തു വന്നിരിക്കുന്നത്. പുറത്തുനിന്നൊരാൾ അകത്തേക്ക് വരുവാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചന നൽകുന്ന പാട്ട്, ആ പാട്ടങ്ങോട്ട് മുഴങ്ങുകയും എല്ലാ ആൾക്കാരും കൂടി ഓടി പുറത്തേക്ക് പോവുകയാണ്. ആരാണ് ആ വലിയ വാതിൽ നീക്കി അകത്തേക്ക് കയറുവാൻ പോകുന്നതെന്ന് അറിയുവാൻ വേണ്ടി. പക്ഷേ നിരാശയായിരുന്നു. അവിടുന്ന് തിരിച്ച് അകത്തേക്ക് കയറുമ്പോൾ ദേ അകത്ത് കൺഫെഷൻ റൂമിൻ്റെ വാതിൽ തുറന്നിട്ട് ഒരാൾ ഇറങ്ങി വരികയാണ്, സിജോ. സിജോയെ കണ്ട് എല്ലാവരും ഞെട്ടി. സിജോ ഇനി മടങ്ങി വരില്ല എന്നുള്ള പ്രതീക്ഷയിലായിരുന്ന പല വ്യക്തികളും അമ്പരന്ന് നിൽക്കുന്ന കാഴ്ചയാണ്. ബിഗ് ബോസ് സിജോയ്ക്ക് വീണ്ടും സ്വാഗതമരുളുകയാണ്. ലിവിംഗ് റൂമിൽ എല്ലാവരെയും വിളിച്ചു കൂട്ടി ഇരുത്തിക്കൊണ്ട് സംസാരിക്കുന്ന സമയത്താണ് സിജോ പറയുന്നത്, ഞാൻ ഇനിയും ഇവിടെ ഒരു കാട്ടുതീയായി മാറുകയും ഇവിടെ കത്തിക്കുകയും ചെയ്യുമെന്ന്. എന്ത് കത്തിക്കാനാണോ സിജോ ഇവിടെ വന്നതെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും പുറത്തു പോയി പുറത്തുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അറിഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം തിരിച്ചകത്തേക്ക് വരുന്നതായതുകൊണ്ട് സിജോയ്ക്ക് എന്തെങ്കിലുമൊക്കെ ടാർഗറ്റുകൾ കാണും, ആരെയെങ്കിലുമൊക്കെ ലക്ഷ്യമാക്കിക്കൊണ്ടായിരിക്കും സിജോ കളിച്ചു തുടങ്ങുവാൻ പോകുന്നത്. അതൊക്കെ ആയിരിക്കാം ഈ പറയുന്നത്. എന്തായാലും സിജോ ഈ വീട്ടിൽ റോക്കിയുടെ കയ്യിലെ തല്ലു വാങ്ങി പുറത്തു പോകുന്ന സമയം വരെ എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു തീപ്പൊരി പോലുമായി മാറുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. കാര്യമായൊരു വാർത്ത ഉണ്ടാക്കുവാൻ പോലും സിജോയ്ക്ക് കഴിയാതിരുന്ന ഒരു സമയം നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ പ്രാവശ്യം താൻ കാട്ടുതീയായി മാറും എന്ന് പറയുമ്പോൾ ഈ മാസ് ഡയലോഗ് അടിക്കുവാൻ തന്നെ പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണ് എന്നുള്ളത് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും സിജോ വീടിനുള്ളിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു.